അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കുമ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ് കാണിക്കുന്നത്. soft maslin വരുന്നതാണ്. നമ്മളെപ്പോഴും കാണിക്കുന്ന അതേപോലെ തന്നെ നല്ല പ്രിന്റുകളാണ് വരുന്നത്. വെറൈറ്റി ടൈപ്പ് മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും പീസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ അയച്ചാൽ വീട്ടിൽ എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയർ ആയിട്ട് ചെയ്ത് തരണം കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഇതിന്റെ ഇതിന്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന പീസാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അടിയിൽ ഇട്ടുതരാം, വീട്ടിൽ കണ്ട് എത്തിച്ചേരും. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? നിങ്ങൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്, പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടുക, നമ്മളതിൽ ബന്ധം നിലനിർത്തുക. ഓക്കെ, സെറ്റ് അല്ലേ? പൊളിക്കാൻ നമുക്ക് ഇപ്രാവശ്യം ഉണ്ട് നല്ല കിട്ടില്ല സാധനങ്ങൾ തന്നിട്ട് എന്താ ചെയ്യാ, ഉഷാറാക്കാം. ഇതാ ഫസ്റ്റത്തെ പീസ് വരുന്നത് ഒരു ഓറഞ്ച് മിക്സിൽ വരുന്നതാണ്. നല്ല രസമല്ല ഇതെന്ന് പറഞ്ഞാലേ ഒരു ഫൈവ് എക്സൽ സൈസുള്ള ആൾക്കാർക്ക് വരെ അടിക്കാൻ പറ്റുന്ന, ഫൈവ് എക്സൽ സൈസുള്ള ആൾക്കാർക്ക് വരെ അടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ്. ഈ ഈ സെന്ററിന്റെ ഈ നെക്കിന്റെ പോർഷൻ കണ്ടില്ലേ നിങ്ങള്? അവിടെ മാത്രം എന്തുള്ളൂ, ചെറിയൊരു വർക്ക് വരുള്ളൂ, ത്രെഡിന്റെ വർക്ക് വരുള്ളൂ. ബാക്കിയൊക്കെ പ്രിന്റഡ് ആണ് വരുന്നത്. ഒരു തരി പ്രിന്റ് പോലും എന്ത് ചെയ്യില്ല, പോവില്ല. അങ്ങനെ പോകുന്ന നിങ്ങൾ വിചാരിക്കാൻ വേണ്ട, പോവില്ല. അടിയിൽക്കൊന്നുണ്ട് അതേപോലെ ആ ഒരു ചെറിയൊരു പട്ട കൊടുക്കുന്നുണ്ടാ. ഫോർട്ടി സെവൻ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. നാല്പത്തി ഏഴ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നാല്പത്തി ഏഴ് നാല്പത്തി ആറ് ആറ് ലെങ്തിലൊക്കെ സുഖമായിട്ട് കിട്ടും. നല്ല അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. ഓറഞ്ച് ടൈപ്പ് എന്ത് ചെയ്തിട്ടുള്ളത്, ബോട്ടം കൊടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി സുഖമുള്ള ബോട്ടാണ് വരുന്നത് കേട്ടോ. ചെറിയൊരു പോസ്റ്റ് മിക്സ് എന്തുണ്ട് ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഫുള്ളായിട്ട് എന്തല്ല, അത് മസ്ലിനല്ല ഈ പാന്റിന്റെ തുണി വന്നിട്ടുള്ളത്. ടോപ്പ് ഫുൾ മസ്ലിനാണ്. അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഷോളും മസ്ലിൻ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഷോളാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, സെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിപൊളി പീസ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെട്ട വേഗം എടുക്കുക മക്കളെ, പിന്നെ ഇങ്ങനെ തിരിഞ്ഞ് കിടക്കണ്ട, വേഗം വേഗം എടുത്തോളി. ആദ്യം ആരാണ് പൈസ അവർക്കാണ് കൊടുക്കട്ടെ. ഇപ്പൊ കഴിഞ്ഞ മിഞ്ഞാത്ത ആ പീസ് വരെ കണ്ടില്ലേ, നമ്മൾ ആ കളർഫുൾ അടിപൊളി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ഉറപ്പ് പറയാൻ കാരണം അതാണ്, നല്ല മെറ്റീരിയലാണ് അതൊക്കെ. അതിനടി ഇനി മൊഡാൾസേക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നാലും അടുത്ത വരുന്നുണ്ട്, ഈ ആഴ്ച തന്നെ വരും. ഈ ആഴ്ച ബുധനാഴ്ച വ്യാഴാഴ്ച ആയിട്ട് മൊഡാൾ അടുത്ത വരുന്നുണ്ട്. അത് മൊഡാൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തറ പെട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ പെട സാധനങ്ങൾ കേട്ടാ. ഇതാ ഇതൊരു മസ്റ്റാർഡ് യെല്ലോ മിക്സിൽ വരുന്നതാണ്. സൂപ്പർ സാധനം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. കണ്ടില്ലേ, സെറ്റുമ്പോ സെറ്റുമ്പോ സാധനങ്ങൾ കിടിലൻ സാധനം. നാല്പത്തി ഏഴ് നാല്പത്തി ആറ് ലെങ്തിലൊക്കെ സുഖമായിട്ട് അടിക്കാൻ പറ്റും. ഫോർ എക്സിൽ ഫൈവ് എക്സിൽ വരെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അടിച്ചിടാൻ പറ്റും. നല്ല രസമുള്ള യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഇതാ ഷോൾ കണ്ടില്ലേ, സെറ്റല്ലേ? നല്ല വൃത്തിയുള്ള അടിപൊളി പാറ്റേൺ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത് കേട്ടോ. ധൈര്യമായിട്ട് എടുക്കുക. അടി കാണുന്നത് double nine four six seven two one four eight three എന്നുള്ള നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ബുക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഞാൻ എന്ത് ചെയ്യാം, എത്തിച്ചേരാൻ പറ്റും. ഒരുപാട് പീസുണ്ട്, ഒരുപാട് പാറ്റേൺസ് നമുക്കുണ്ട് പുതിയത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനൊരു വട്ടം കാണിച്ച പാറ്റേൺ ആണ്. പക്ഷെ എന്നാലും ഇതിന്റെ ഒരു പുതിയൊരു പുതുമ പ്രിന്റിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ എന്തുള്ളൂ ഇതിനുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് മുന്നേ കാണിച്ച ഏകദേശം ഒരു പാറ്റേണിൽ വരുന്നതാണ്. മനസ്സിലാവണ്ട? അത് അതുകൊണ്ടാണ് ഞാൻ എനിക്ക് വേഗം കാണിക്കുന്നത്. ഇനിയിപ്പോ പുതിയ മറ്റേ സാധനം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പത്ത് കാറ്റലോഗ് കൊടുത്തിട്ട് നമുക്ക് ഇത് മൂന്ന് ദിവസം കൊണ്ട് ആ സാധനം തീർന്നത്. ഇന്നലെയാണ് ലാസ്റ്റത്തെ പീസ് ഉള്ളത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, വിട്ടിട്ടില്ല ഞാൻ. ഇപ്പൊ എന്തായാലും ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി കഴിയും എന്തായാലും ഇതൊക്കെ വിടുമ്പോൾ. അത്യാവശ്യം ഉണ്ട്. അപ്പൊ അതൊക്കെ കൂടി പാക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊക്കെ അത്യാവശ്യം ടൈം എടുക്കും. അപ്പൊ എന്തായാലും അത്ര നേരം പറഞ്ഞത് അത്യാവശ്യം ഓൾറെഡി മാക്സിമം പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ബുക്ക് ചെയ്യുക, എന്നാലും നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ മറ്റേ സ- എന്താ പറയുക, ആവശ്യമുള്ളതിനനുസരിച്ചിട്ടല്ലോ. നമുക്കിപ്പോ ഡ്രസ് കോഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ അത്രയും പെരുത്ത ആൾക്കാർ, അതൊക്കെ നമ്മൾ എടുക്കും. എല്ലാ ജാതി സാധനങ്ങളും നമ്മൾ എടുക്കൂട്ടാ. എന്താ ഇതൊരു പിങ്ക് എന്ന് പറയാൻ പറ്റൂല. ആ പിങ്ക് എന്ന് പറയാൻ പറ്റൂല, ഒന്നുമില്ല. എന്താ പറയുക ഇതിന്റെ ആ പിങ്ക്, ഡാർക്ക് പിങ്ക്, ഉദിച്ച് നിൽക്കുന്ന പിങ്ക് അല്ല, അതായത് ഭയങ്കര ഉദിച്ച് നിൽക്കുന്ന പാറ്റേൺ അല്ല, അതല്ല, നല്ല ഉദിക്കുന്ന. അതിന്റെ പാന്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ട്ടാ. നല്ല കിടിലൻ സാധനം. ഇതാ ഇതാണ് കളർ വരുന്നത്, കണ്ടില്ലേ? ഈ പിങ്ക് കിട്ടില്ല, ഈ ഒരു കളർ അതിന്റെ മിക്സ് കൊടുത്തത്. ബാക്കിയൊക്കെ പ്രിന്റഡ് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്തത്, അതിന്റെ കളർ നമുക്ക് വല്ലാണ്ട് പിടുത്തം കിട്ടാത്ത കേട്ടാ. നല്ല ഉഷാർ എന്നൊക്കെ പറഞ്ഞാൽ ഉഷാറ് സാധനമാണ് വരുന്നത്. ഇതാ സൂപ്പർ ഷോൾ വരുന്നത്. ഷോളൊക്കെ സാധാരണ ശ- വീതി നീളം വരുന്നുണ്ട് കേട്ടാ. ഇപ്പൊ ഒരു ഫോർ എക്സിൽ ഫൈവ് എക്സിലുള്ള ആൾക്കാർക്കൊക്കെ സത്യം പറഞ്ഞാൽ ശരിക്കും ഇടാൻ പറ്റുന്ന പറ്റാണ്. മൊടാളെ മുതൽ മുതൽ എന്താ പുതക്കണ മാതിരി പുതക്കാൻ കഴിയൂല. സാധാരണ ഒരു ഷോള് എങ്ങനെ സാധാരണ എടുക്കുമ്പോൾ ഷോൾ കിട്ടില്ല നമുക്ക്, ആ ഇതിൽ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ് നമ്മൾ വരുന്നത് കൊടുത്തിട്ടുള്ളത് കേട്ടാ. മറക്കണ്ട, പൊളിച്ചടക്കാൻ പറ്റിയ സാധനങ്ങളാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് നിങ്ങൾക്ക് തരുന്നത് കേട്ടാ. ഇത് വേറെ പ്രിന്റിലൊരു യെല്ലോ കളർ തന്നെയാണ്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോയിൽ തന്നെ പെടുത്താൻ പറ്റിയ കളറാണെങ്കിൽ പോലും ചെറിയൊരു വ്യത്യാസം ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രിന്റഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ മുന്നേ കാണിച്ച മസ്റ്റാർഡ് യെല്ലോയിൽ ചെറിയൊരു വ്യത്യാസം പ്രിന്റഡിലുണ്ട്. അതേപോലെ തന്നെ ഇതിലും ചെറിയ വ്യത്യാസം കൊടുത്തിട്ടുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട്? സെറ്റല്ലേ സാധനം? ധൈര്യമായിട്ട് സാധനം ഇപ്പൊ ഇതാക്കിക്കോ. ഇതൊക്കെ പറയുമ്പോഴേ നിങ്ങളൊരു നാലാമത്തെ പീസ് എന്ന് പറഞ്ഞു ഈ ഇത് ബുക്ക് ചെയ്യുന്ന ആൾക്കാർ കേട്ടാ. മഞ്ഞൾ പിന്നെ പ്രിന്റ് കണ്ടാ വേഗം മനസ്സിലാവില്ല നമുക്ക്, എന്നാലും ഞാൻ പറയാണ് കേട്ടാ. സെറ്റ് സാധനമാണ്. ഓർഡർ ധൈര്യമായിട്ട് ഓർഡർ എടുക്കും. ഇഷ്ടംപോലെ സാധനം ഞാൻ കൊടുത്തിട്ടുണ്ട്, ധൈര്യമായിട്ട് എടുത്തോളി. ഇതാ. ഇനി അടുത്തത് മറ്റേ കാറ്റലോഗ് എന്തെങ്കിലും കൊണ്ടുവരട്ടോ. അപ്പൊ പത്തെണ്ണം ഇരുന്നുണ്ടല്ലോ മിഞ്ഞാന്ന് വെച്ചാ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിന്റെ ആ സാധനം ഇനി കൊണ്ടുവരുന്നുണ്ട്. നല്ല സാധനം ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. ഇന്ന് നാളെ നാളെ മറ്റന്നാളെ കയറ്റി സാധനം എത്തും എല്ലാവരും വീട്ടിൽ കൂട്ടോ. ഇതാ ഇന്നലെ ഞായറാഴ്ചന്റെ ഇടയിൽ കയറി വന്നിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ സാധനം എത്തേണ്ടതാണ്. ഇതാ എങ്ങനെയുണ്ട്? പൊളിയല്ലേ വൈബ്? വൈബ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ വൈബ് രസമുള്ള അടിപൊളി സാധനം. ഓക്കെ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് കീഴിലെന്നൊക്കെ പറഞ്ഞാൽ കീഴിലെ സാധനം മക്കളെ. ഇതാ ഇതുണ്ട്, ഇതൊരു റെഡ് കളറാണ്. നല്ല അടിപൊളി റെഡ് മിക്സിൽ വരുന്ന പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. മസ്റ്റാർഡ് യെല്ലോ ഉണ്ട്, പീകോക്ക് കളർ ഉണ്ട്, റെഡ് ഉണ്ട്, ഗോൾഡൻ ടൈപ്പ് ഉണ്ട്. ഒരുപാട് കളേഴ്സ് മിക്സ് ഉണ്ട്. അതുകൊണ്ട് നല്ല ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതുണ്ടല്ലേ അതിന്റെ ത്രെഡ് വർക്ക് ഉണ്ടല്ലേ നിങ്ങള്? ഏതാ സാധനം, പൊളി എന്നൊക്കെ പറഞ്ഞാൽ പൊളി വൈബ് പാറ്റേൺ കേട്ടോ. ഇതാ റെഡ് കളർ ബോട്ടം വരും. നല്ല കളർ, നല്ല രസമുള്ള റെഡ് കളർ ആവുകയും ചെയ്യും. നല്ല ഇതാ നോക്കിയേ, ഷോൾ എങ്ങനെയുണ്ട് കണ്ടില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, ക്വാളിറ്റി അത് വേറെ തന്നെയാണ് മക്കളെ. അമ്മാതിരി വൈബ് സാധനം കണ്ടില്ലേ? യെസ്, സെറ്റ്. ഓക്കെ അല്ലേ? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. സിമ്പിൾ സാധനം, നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ. അപ്പൊ ഇൻഷാല്ല മറക്കണ്ട. നിങ്ങൾക്ക് ഏതെങ്കിലും പീസ് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് കടി കാണുന്ന വാട്സപ്പ് നമ്പർ അയച്ചുതരാം, വീട്ടിൽ കണ്ടെത്തിച്ചിട്ട് തരും കേട്ടോ. അപ്പം മറക്കണ്ട. ഇൻഷാല്ല അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.